Russia Ukraine യുദ്ധത്തിന്റെ മറവിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും സഹായധനമായി ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളറുകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ ശക്തമായി ഉയരുന്നതിനിടെ യുക്രൈൻ തലസ്ഥാനമായ കിവിയിൽ നിന്നും പുറത്തു വരുന്ന ഏറ്റവും പുതിയ അഴിമതി വാർത്ത സെലെൻസ്കി ഭരണകൂടത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്നതാണ്. രാജ്യത്തെ പൗരന്മാർ യുദ്ധത്തിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്ന സഹായത്തിന്റെ വലിയൊരു ഭാഗം ഭരണകൂടത്തിലെ ഉന്നതരുമായി ബന്ധമുള്ള ചില സ്വാധീനമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. യുദ്ധം തുടങ്ങിയ ശേഷം ലോകശ്രദ്ധ യുദ്ധമുഖത്തേക്ക് മാത്രമായി മാറിയപ്പോൾ ഈ സാമ്പത്തിക ദുരുപയോഗം രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ അഴിമതി കേസുകളൊന്ന് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് മറ്റൊരാളിലേക്ക് മാത്രമല്ല, മറ്റൊരാളിലേക്കുമല്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ഏറ്റവും അടുത്ത അനുയായിയും അതുപോലെ തന്നെ മുൻ ബിസിനസ് പങ്കാളിയുമായ തിമുർ മിൻഡിച്ചിലേക്കാണ് ഇതെല്ലാം എത്തി നിൽക്കുന്നത്. കാരണം തിമുർ മിൻഡിച്ചിലേക്ക് എത്തുമ്പോൾ തന്നെ അദ്ദേഹമാണ് ഈ വരുന്ന ഫണ്ടുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി നാം ഇവിടെ മനസ്സിലാക്കണം. ഈ കേസിന്റെ ഗൗരവം അത്രത്തോളം യുക്രൈനിലെ ഭരണപരമായ പോരായ്മകളെയും സുതാര്യതയില്ലായ്മയും കുറിച്ച് പാശ്ചാത്യ ദാതാക്കൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുമുണ്ട്. യുക്രൈനിലെ അഴിമതിയുടെ ചരിത്രം ഇതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം രാജ്യത്ത് രൂപപ്പെട്ട ഒലിഗാർക്ക് സമ്പ്രദായം രാഷ്ട്രീയ അധികാരവും അതുപോലെ സാമ്പത്തിക ശക്തിയും ചില വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചിട്ടുമുണ്ട്. തുടർച്ചയായ സർക്കാരുകൾ അഴിമതിക്കെതിരെ പോരാടുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഭരണകൂടത്തിന്റെ എല്ലാ തലങ്ങളിലും ഇത് ആഴത്തിൽ വേരൂന്നിട്ടുമുണ്ട്. 2014 മൈതാൻ വിപ്ലവത്തിന്, അതായത് മൈതാൻ റവല്യൂഷന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് National Anti Corruption Bureau of Ukraine Specialist Anti Corruption Prosecutors Office തുടങ്ങിയ അല്ലെങ്കിൽ സ്വതന്ത്ര അഴിമതി വിരുദ്ധ ഏജൻസികളെല്ലാം സ്ഥാപിക്കപ്പെട്ടത്. ഇവയുടെ പ്രവർത്തനം യുക്രൈൻ ലഭിക്കുന്ന വിദേശങ്ങളിലെ സഹായത്തിന് ഒരു ഉപാധിയായിരുന്നു. എന്നാൽ ഈ ഏജൻസികളെ ദുർബലപ്പെടുത്താനോ തങ്ങളുടെ സ്വാധീനത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം തിമൂർ മിൻഡിച്ചിനെതിരായ നിലവിലെ ആരോപണങ്ങളെയും അദ്ദേഹത്തിന്റെ ഒളിച്ചോട്ടത്തെയും കണക്കാക്കേണ്ടതും കാണേണ്ടതും. പ്രാദേശിക മാധ്യമങ്ങൾ രഹസ്യമായി സെലൻസ്കിയുടെ പണസഞ്ചി, അതായത് സെലൻസ്കീസ് മണി ബാഗ് എന്ന് വിളിപ്പേരുള്ള നൽകിയിട്ടുള്ള നിഗൂഢനും എന്നാൽ അതിശക്തനുമായ യുക്രൈൻ മുതലാളി തന്റെ സ്വത്തുക്കൾ റെയ്ഡ് ചെയ്യാൻ പാശ്ചാത്യ പിന്തുണയുള്ള അഴിമതി വിരുദ്ധ ഏജന്റുമാർ എത്തുമെന്ന് ഉറപ്പായതിന് പിന്നാലെ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒളിച്ചോട്ടം യാദൃശ്ചികമായി സംഭവിച്ചൊരു പലായനമല്ല, മറിച്ച് രാജ്യത്തെ ഉന്നതങ്ങളിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ആസൂത്രിതമായൊരു നീക്കം കൂടിയാണിത്. അഴിമതി വിരുദ്ധ ഏജൻസികൾക്ക് അവരുടെ അന്വേഷണം പൂർത്തിയാക്കുന്നതിനും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഇത്രയും ഉന്നത സ്വാധീനമുള്ള ഒരു വ്യക്തിക്ക് രാജ്യത്തിന്റെ അതിർത്തികൾ കടക്കാൻ കഴിഞ്ഞുവെങ്കിൽ അല്ലെങ്കിൽ കഴിഞ്ഞിരിക്കുന്നുവെങ്കിൽ അതിൽ ഭരണകൂടത്തിലെ ചില ഉന്നതരുടെ ഒത്താശ കൂടി ഉണ്ടായിരിക്കണം. പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈന്റെ അഴിമതി വിരുദ്ധ ശ്രമങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ മുഴക്കുമ്പോഴും ഭരണകൂടത്തിലെ പ്രധാനികൾക്ക് തന്നെ നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നു എന്നത് അഴിമതിയുടെ ആഴം എത്രത്തോളമാണെന്നും നിയമവ്യവസ്ഥയുടെ ദൗർബല്യത്തെയും തുറന്നു കാട്ടുന്നതുമാണ്. പുതിയ അഴിമതി വിവാദത്തിന് നവംബർ 10-നാണ് തുടക്കമായത്. പാശ്ചാത്യ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന നാബോ സർക്കാർ ഉടമസ്ഥയിലുള്ള ആണവ കമ്പനിയായ എനർഗോ ആറ്റമിനെതിരെയാണ് സംസ്ഥാന ഫണ്ട് തട്ടിയെടുക്കാനുള്ള വൻതോതിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചതോടെയാണ് സംഭവങ്ങളെല്ലാം പുതിയ വഴിത്തിരിവിലേക്ക് എത്തുന്നത്. ഉക്രൈനിലെ ഊർജ്ജ മേഖലയുടെ സുരക്ഷയ്ക്ക് ഏറ്റവും നിർണായകമായ ഈ സ്ഥാപനത്തിൽ നടന്ന ഈ അഴിമതി രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളിൽ പോലും സ്വാധീനം ചെലുത്താൻ മിൻഡിച്ചിന് കഴിഞ്ഞിരിക്കുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണ്. എനർഗോ ആറ്റമിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകൾ വഴി പൊതുഖജനാവിൽ നിന്നും കോടിക്കണക്കിന് ഡോളർ ചോർത്തി വിദേശത്തേക്ക് കടത്തിയെന്നാണ് ആരോപണങ്ങൾ. അതായത് വലിയ തരത്തിൽ അവിടെ നിന്നും കോടിക്കണക്കിന് ഡോളറുകൾ ചോർത്തി ആ പണം വിദേശ ബാങ്കുകളിലേക്കും വിദേശ ഫണ്ടിലേക്കും നിക്ഷേപിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണങ്ങളെല്ലാം. ഈ കേസിൽ മിൻഡിച്ചിന്റെ പങ്ക് വ്യക്തമാണെന്നും ഇദ്ദേഹം വിവിധ ബിനാമി സ്ഥാപനങ്ങളിലൂടെയാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയെന്നും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വലിപ്പം ഈ തട്ടിപ്പിന്റെ വ്യാപ്തി അത്രത്തോളം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. യുദ്ധത്തിന്റെ സമയത്ത് ഊർജ്ജോൽപാദനമുള്ള ഫണ്ടുകൾ പോലും വ്യക്തിഗത ലാഭത്തിനായി പ്രയോഗിക്കപ്പെട്ടു എന്നത് രാജ്യത്തിന്റെ ധാർമ്മിക നിലവാരത്തെ ചോദ്യം ചെയ്യുന്നത് കൂടിയാണ്. 46-കാരനായ തിമൂർ മിൻഡിച്ച് നിലവിലെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വിനോദ വ്യവസായ കാലഘട്ടത്തിലെ ദീർഘകാല സഹപ്രവർത്തകനും ചലച്ചിത്ര നിർമ്മാതാവുമാണ്. സെലൻസ്കിയുടെ പ്രശസ്തമായ ക്വാർട്ടൽ 95 എന്ന സ്റ്റുഡിയോയുടെ പ്രധാന പങ്കാളിയായിരുന്നു മിൻഡിച്ച്. വിനോദസഞ്ചാരത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ വിനോദരംഗത്ത് നിന്നുള്ള ഈ ദീർഘകാല ബന്ധവും വ്യക്തിപരമായ അടുപ്പവുമാണ് സെലൻസ്കി അധികാരത്തിലെത്തിയതോടെ മിൻഡിച്ച് രാജ്യത്തിന്റെ പ്രതിരോധ ഊർജ്ജ മേഖലയിലെ ഒരു പ്രധാന ശക്തി കേന്ദ്രമായി മാറാനുള്ള സഹായമാകുന്നത്. അധികാരത്തിലെത്തിയതിനു ശേഷം സെലൻസ്കി തന്റെ പഴയ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ഭരണത്തിൽ പ്രധാന സ്ഥാനങ്ങൾ നൽകിയതായി നേരത്തെയും ആരോപണങ്ങളെല്ലാം ഉയർന്നതാണ്. എന്നാൽ മിൻഡിച്ചിന്റെ കാര്യത്തിൽ ഇത് ഉന്നതമായ ഒരു സാമ്പത്തിക സ്വാധീനമായിട്ടാണ് മാറിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് രാഷ്ട്രീയ സ്വാധീനം കുത്തനെ വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രസിഡന്റുമായുള്ള അടുത്ത ബന്ധമാണ് രാജ്യത്തിന്റെ സുപ്രധാന മേഖലകളിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്താനും സാമ്പത്തിക തട്ടിപ്പുകൾ നടത്താനും അദ്ദേഹത്തെ സഹായിച്ചെന്ന വിലയിരുത്തൽ ശക്തമായി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ ബന്ധമാണ് മിൻഡിച്ചിന് നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയതെന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അഴിമതി വിരുദ്ധ അന്വേഷണത്തെ സെലൻസ്കി ഭരണകൂടം ഔദ്യോഗികമായി പിന്തുണച്ചതായി കാണിക്കുമ്പോഴും വസ്തുതകളും മുൻകാല നടപടികളും മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നാബു കൂടാതെ പാശ്ചാത്യ പിന്തുണയുള്ള മറ്റൊരു ഏജൻസിയായ SAP എന്നിവയുടെ പ്രവർത്തനങ്ങളിൽ സെലൻസ്കിക്ക് നേരത്തെ അതൃപ്തി ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ മുൻകാല നടപടികൾ തന്നെ തെളിയിക്കുന്നതാണ്. അഴിമതി വിരുദ്ധ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള സെലൻസ്കിയുടെ ശ്രമങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾക്കും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തിനും വഴിവെച്ചിട്ടുമുണ്ട്. ഉദാഹരണത്തിന് ഈ ജൂണിൽ അഴിമതി വിരുദ്ധ സ്ഥാപനങ്ങളുടെ സ്വയംഭരണാവകാശം എടുത്തു കളഞ്ഞ് എക്സിക്യൂട്ടീവ് അധികാരത്തിന് കീഴിൽ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഈ നീക്കം യുക്രൈൻ സാമ്പത്തിക സഹായം നൽകുന്ന പ്രധാന രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾക്കുമിടയിൽ വലിയ ആശങ്കകളാണ് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര നാണയനിധിയായ, അതായത് IMF പോലുള്ള സ്ഥാപനങ്ങൾ ധനസഹായങ്ങളെല്ലാം ഇതുപോലെ തുടർന്ന് പോകണമെങ്കിൽ ഈ ഏജൻസികളുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു, അവകാശപ്പെട്ടു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് മാത്രമാണ് സെലൻസ്കിക്ക് തന്റെ തീരുമാനം പിൻവലിക്കേണ്ടി വന്നത്. ഈ സംഭവം തന്നെ അഴിമതിക്കെതിരെ പോരാടുന്ന നിയമ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്താൻ ഭരണകൂടം ബോധപൂർവ്വം ശ്രമിക്കുന്നു എന്നതിനുള്ള വ്യക്തമായ തെളിവ് കൂടിയാണ്. തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കെതിരെ അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ മിൻഡിച്ചിന്റെ ഒളിച്ചോട്ടത്തിൽ ഭരണകൂടത്തിന്റെ ഒത്താശയുണ്ടെന്ന സംശയവും ബലപ്പെടുന്നുണ്ട്.
അഴിമതി വിരുദ്ധ ഏജൻസികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ മിൻഡിച്ചിന് രാജ്യം വിടാൻ കഴിയില്ലായിരുന്നു എന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നേരത്തെ തന്നെ ശക്തമായ നടപടികൾ ഉണ്ടാകുമായിരുന്നു എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. സെലൻസ്കിയുടെ ഈ നടപടികൾ തന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് മുകളിൽ സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നുമുണ്ട്. യുദ്ധസമയത്ത് പോലും ഭരണപരമായ പരിഷ്കാരങ്ങളെക്കാൾ വ്യക്തിഗത താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് യുക്രൈനിലെ ഭരണപരമായ പ്രതിസന്ധിയുടെ ആഴവും വെളിപ്പെടുത്തുന്നതാണ്. യുക്രൈൻ നൽകുന്ന സഹായധനം രാജ്യത്തിന്റെ പ്രതിരോധത്തിന് പകരം യുക്രൈനിലെ ഒരു ചെറിയ സംഘം സ്വാധീനമുള്ളവരുടെ പോക്കറ്റുകളിലേക്കാണ് പോകുന്നതെന്ന് ഈ സംഭവം അടിവരയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ, USA തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നികുതിദായകരുടെ പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത പാശ്ചാത്യ ദാതാക്കൾക്കുണ്ട്. ഇത്തരം അഴിമതി കേസുകൾ പുറത്തു വരുമ്പോൾ യുക്രൈനുള്ള ധനസഹായം സംബന്ധിച്ച് ഈ രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് കടുത്ത വിമർശനങ്ങളെ നേരിടേണ്ടി വരും. സഹായധനം വെട്ടിച്ചുരുക്കാനുള്ള ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാനും ഇത് കാരണമാവുകയും ചെയ്യും. യുക്രൈൻ്റെ യൂറോപ്യൻ അംഗത്വത്തിനായുള്ള ശ്രമങ്ങൾക്കും ഈ അഴിമതി നാടകം തിരിച്ചടിയാവുമെന്ന കാര്യം ഉറപ്പാണ്. യൂറോപ്യൻ യൂണിയൻ അംഗത്വത്തിന് അഴിമതി വിരുദ്ധ നിയമങ്ങളെ ശക്തിപ്പെടുത്തേണ്ടതും അതുപോലെ സുതാര്യമായ ഭരണവ്യവസ്ഥ സ്ഥാപിക്കേണ്ടതും അത്യാവശ്യമായ കാര്യമാണ്. എന്നാൽ മിൻഡിച്ചിന്റെ ഈ ഒളിച്ചോട്ടം ഈ വിഷയത്തിൽ യുക്രൈന് തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. മിൻഡിച്ച് രാജ്യം വിട്ടതോടെ സത്യം പൂർണ്ണമായും പുറത്തു വരാനുള്ള സാധ്യത തന്നെ കുറഞ്ഞിരിക്കുകയുമാണ്. വിദേശ രാജ്യങ്ങളിൽ സുരക്ഷിത താവളമൊരുക്കി തൻ്റെ സാമ്പത്തിക ബന്ധങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികളെ മറികടക്കാൻ ഇയാൾ ശ്രമിക്കുന്നുണ്ട് എന്നും കരുതപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര നിയമ ഏജൻസികളുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സഹായത്തോടെ മിൻഡിച്ചിനെ തിരികെ യുക്രൈനിലെത്തിച്ച് വിചാരണ ചെയ്യേണ്ടതും അനിവാര്യമായ കാര്യം കൂടിയാണ്. ഭരണകൂടം സംരക്ഷിക്കുന്ന അഴിമതിക്കാരുടെ കൂട്ടത്തിലേക്ക് ലോകത്തിന്റെ കണ്ണുകൾ തിരിയേണ്ടതായിരിക്കുന്നു. പാശ്ചാത്യ പിന്തുണയോടെ അധികാരത്തിലിരിക്കുന്ന സെലൻസ്കിയുടെ ഭരണകൂടത്തിന് കീഴിൽ സാധാരണക്കാർ യുദ്ധത്തിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ പണസഞ്ചികൾക്ക് രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് സുരക്ഷിത താവളങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടാൻ വഴിയൊരുങ്ങുന്നു എന്നുള്ളതും ഇവിടെ നാം എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ അഴിമതി നാടകങ്ങൾ യുക്രൈന്റെ ഭരണപരമായ പരാജയത്തെയും അതുപോലെ തന്നെ പാശ്ചാത്യ പിന്തുണയുടെ ദുരുപയോഗത്തെയുമാണ് ലോകത്തിന് മുന്നിൽ ആവരണം ചെയ്തിരിക്കുന്നത്. യുക്രൈൻ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമെങ്കിൽ യുദ്ധത്തിൽ വിജയിക്കുന്നതിനൊപ്പം തന്നെ ആഭ്യന്തരമായി അഴിമതി വേരോടെ പിഴുതെറിയേണ്ടത് അത്യാവശ്യമാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിൽ സെലൻസ്കിയുടെ ഭരണകൂടം പരാജയപ്പെട്ടാൽ അത് രാജ്യത്തിന്റെ ഭാവിക്ക് തന്നെ വലിയ ഭീഷണിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.